മോദിയെ വിശ്വസിച്ചു, പക്ഷേ ചതിച്ചു. എല്ലാം മോദിയിലൊതുക്കി. അത് തെറ്റായിരുന്നുവെന്ന് തിരിച്ചറിയുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാജസ്ഥാനിലെ B J P ഘടകം. ഒരിക്കൽ പോലും B J P നേതാക്കൾ അവർക്കായി വോട്ട് തേടിയില്ല. ചോദിച്ചതെല്ലാം മോദിക്ക് വേണ്ടി. മോദി ഗ്യാരണ്ടിയും പരിവാറും മാത്രം ഉയർത്തിക്കാട്ടി അതെല്ലാം സമ്മാനിച്ചത് തിരിച്ചടികളായി എന്ന് മോദിയുടെ B J P തന്നെ പറയുന്നത്. രാജസ്ഥാനിൽ B J P തോറ്റതിന്റെ കാരണങ്ങൾ അവലോകനം ചെയ്ത പാർട്ടി എത്തിച്ചെന്ന നിഗമനം ഇതാണ്. തോൽവിക്ക് പിന്നിൽ മോദി എന്ന ഒറ്റ കാരണമെന്ന്. ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റിൽ നിന്നും B J P പതിനാല് സീറ്റിലേക്ക് ചുരുങ്ങിയതിന്റെ പ്രധാന കാരണങ്ങളായിരുന്നു പാർട്ടി അവലോകനം ചെയ്തത്. മോദിയെ അമിതമായി ആശ്രയിച്ചതും നാനൂറ് സീറ്റെന്ന അമിത ആത്മവിശ്വാസവും കർഷകരുടെ സമരവും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും പാർട്ടിക്ക് തിരിച്ചടിയുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പിൽ ഏറ്റ തിരിച്ചടിക്ക് പിന്നാലെ B J P സംസ്ഥാന ഘടകത്തോട് റിപ്പോർട്ട് തേടിയതായും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ഡൽഹിയിൽ മുഖ്യമന്ത്രി ഭജൻ ലാൽ ശർമ്മ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാന ഘടകം കഴിഞ്ഞ ആഴ്ച അവലോകന യോഗം ചേർന്നു. മുഖ്യമന്ത്രി ശർമ്മ, സംസ്ഥാന അധ്യക്ഷൻ സി പി ജോഷി, മുൻ പ്രതിപക്ഷ നേതാവ് രാജേന്ദ്ര റാത്തോഡ്, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ എന്നിവരുൾപ്പെടെ മുതിർന്ന പാർട്ടി നേതാക്കൾ പങ്കെടുത്തു. കോൺഗ്രസ് ഉപയോഗിച്ച നാനൂറ് പാർ മുദ്രാവാക്യം കാരണം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാതിരുന്ന പട്ടികജാതി വോട്ട് ബാങ്ക് തങ്ങളിൽ നിന്നും അകന്നതായും ചർച്ചയിൽ വ്യക്തമാക്കി. ഭേദഗതി വരുത്തി സംവരണം ഇല്ലാതാക്കിയും കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ സമീപനത്തിൽ തികച്ചും ആക്രമണോത്സുകരായപ്പോൾ B J P പ്രവർത്തകർ നിസ്സംഗത കാണിച്ചു. ഒരു മുതിർന്ന B J P നേതാവ് പറഞ്ഞു, കിട്ടുമെന്ന് കരുതിയ വോട്ട് കിട്ടിയില്ല എന്നും പ്രവർത്തകർ കാര്യമായി പണിയെടുത്തിട്ടില്ല എന്നും B J P നേതാവ് പറഞ്ഞു. എല്ലാവരും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ എല്ലാം പ്രധാനമന്ത്രി ചെയ്തോളും എന്ന് കരുതിയെന്നും നേതാവ് കൂട്ടിച്ചേർത്തിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ ആത്മവിശ്വാസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹായകമായില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന ഘടകത്തിനുള്ളിലെ ജാതി സമവാക്യങ്ങളും പാർട്ടിയിലെ ഒരു വിഭാഗത്തിനെ അസ്വസ്ഥരാക്കിയിട്ടുണ്ടെന്നും മറ്റൊരു മുതിർന്ന നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രി ബ്രാഹ്മണനാണ്, സംസ്ഥാന അധ്യക്ഷൻ ബ്രാഹ്മണനാണ്, മറ്റ് ഉന്നത പദവികൾ വഹിക്കുന്ന നിരവധി നേതാക്കൾ ബ്രാഹ്മണരാണ്. അതിനാൽ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റിനെയും മാറ്റണോ എന്ന ചർച്ചയായിരുന്നു ഇപ്പോൾ പാർട്ടിയിൽ നടക്കുന്നത്. ചർച്ചകൾ പുരോഗമിക്കവെയാണ് നേതാവ് പറഞ്ഞത്. കോൺഗ്രസിനെ എതിർക്കാൻ കഴിയാതിരുന്നതും കർഷക സമരം പ്രതിപക്ഷം വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവന്നതും പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കിയെന്ന് നേതാക്കൾ വിലയിരുത്തി. പ്രഭാവം ജനങ്ങൾക്ക് മുന്നിൽ മങ്ങിയ മോദിക്കിതാ സ്വന്തം പാർട്ടിയിൽ നിന്നും അതേ അനുഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ മോദി എന്ന പേര് ഉപയോഗിക്കാൻ പോലും പല B J P നേതാക്കളും വിമുഖത കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾക്ക് മുന്നിൽ മോദിയുടെ വില വട്ടപൂജ്യമാണെന്ന തിരിച്ചറിവിലേക്കാണ് നേതാക്കൾ പോലും ഇങ്ങനെയൊരു മാറ്റമുണ്ടാക്കാനുള്ള കാരണം.